Omega aj വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു വില്ല, ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലയുടെ ഭാഗങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. 14 സെന്റിൽ വരുന്ന 2500-നുള്ളിൽ വരുന്ന സ്ക്വയർ ഫീറ്റ് വരുന്ന സ്ഥലത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മളതിൻ്റെ എൻട്രിയാണ് നമ്മൾ കാണുന്നത്. വലിയ വണ്ടികളൊക്കെ വന്ന് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇതിലിപ്പോൾ ആകെ നമുക്ക് മൂന്നാമത്തെ വില്ലയാണ് നമ്മുടേത്. ഫസ്റ്റ് വില്ലയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതിൻ്റെ അപ്പുറത്തൊരു വില്ലയുണ്ട്. ഇത് കാൽത്താമസമുള്ളതാണ്. ഇവിടെയൊക്കെ ഇനി വില്ല വരാനുള്ള സ്പേസസാണ് കൊടുത്തിരിക്കുന്നത്. സ്പേസാണ്. ടാർ റോഡിൽ നിന്ന് ഇതിലേക്കും ടാറിങ് ഉണ്ട്. ഇതിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഒരു വില്ലയാണ്. മൂന്നാമത്തെ നമ്മുടേത് വരുന്നത് ഒരു നാലുകെട്ട് മോഡലുള്ള ഒരു വീടാണ്. നല്ല വീതിയിലാണ്. അപ്പ് ആൻഡ് ഡൗൺ വണ്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്ന രീതിയിൽ വീതിയുള്ള, ഒരു വണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ ഒരു വണ്ടി അങ്ങോട്ട് പോകാനുള്ള രീതിയിലുള്ള വീതിയുള്ള ഇതാണ്. സെക്യൂരിറ്റി സിസ്റ്റമൊക്കെ കൊടുത്തിട്ടുണ്ട് അവർ. റോഡിൽ വീടിനോട് ചേർന്നിട്ടും സെക്യൂരിറ്റി സിസ്റ്റമൊക്കെ കൊടുത്തിട്ടുണ്ട്. അലാറം അടിക്കുന്ന രീതിയിൽ നമുക്ക് എല്ലാ കണ്ടീഷനായിട്ടുള്ള രീതിയിലാണ്. അതിൻ്റെ ലാസ്റ്റ് നമുക്ക് കാണിച്ചു തരാം. ഇതിവിടെ നമുക്കൊരു പടിപ്പര വരാനുണ്ട്. പുതിയ ഫിനിഷിങ് ചെയ്തിട്ടില്ല, ഫിനിഷിങ് കഴിഞ്ഞിട്ടില്ല, ഫിനിഷിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് നമ്മുടെ നാലുകെട്ട് വില്ല. കാർ പോർച്ചൊക്കെ പുറത്തുണ്ട്. ഇവിടെ ഒരു വരിക്കാശ്ശേരി മനയുടെയൊക്കെ മോഡലുള്ളൊരു ഫ്രണ്ട് പോർഷനാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നമുക്ക് നിലമ്പതി പാറയിലും ആണ്, കരിങ്കല്ലിലാണ് പണിയുന്നത്. അപ്പോൾ അത് ഗാർഡനും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്നും കൂടി നല്ല അട്രാക്ഷനായിട്ട് വരും. ഇത് കാർ പോർച്ച്. ഇവിടെ നമുക്ക് കുഴൽക്കിണറുണ്ട്. കിണറടിക്കാനുള്ള സ്പേസ് ഉണ്ട്. അധികം താഴ്ചയില്ലാതാണ് കുഴൽക്കിണർ അടിച്ചേക്കുന്നത്. ഈ നമുക്ക് ഇതിൻ്റെ പിന്നാമ്പുറത്തും സ്പേസ് ഉണ്ട്. കോമ്പൗണ്ട് വാള് ചുറ്റും അതിൽ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. നല്ലൊരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ്. ചെടികളൊക്കെ അവർ ഉമ്മറത്ത് പിടിപ്പിച്ചിട്ടുണ്ട്.
മുകളിൽ അതേമാതിരി നമുക്ക് ഓട് പതിച്ചിട്ടുണ്ട്, സീലിംഗ് ഓടും വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് എല്ലാ തേക്ക് കൊണ്ടിട്ടാണ് എല്ലാം പണിതേക്കുന്നത്. ജനൽ, കട്ടിള എല്ലാം. ഇപ്പം നമുക്കിവിടെ ഫ്രണ്ടിലൊക്കെ അതിൻ്റെ ഇത്, അതായത് വെട്ടുകല്ലിൻ്റെ ഇതാണ് പതിച്ചേക്കുന്നത്. വെട്ടുകല്ലിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈൽസാണ്, ഒറിജിനൽ ടൈൽസാണ്. വെട്ടുകല്ലിൻ്റെ ടൈൽസ് തന്നെയാണ് പതിച്ചേക്കുന്നത്. ചാലുപടി നമുക്ക് ചുറ്റോടും ചാരുപടിയുണ്ട്. മുകളിൽ സീലിംഗ് കൊടുത്തിട്ടുണ്ട്, സീലിംഗ് പിന്നെ ഓട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കയറുന്ന ഹാളാണ്. മുകളിലേക്ക് അപ്സ്റ്റെയറിലേക്കുള്ളൊരു വേ ആണ്. ഇതാണിപ്പോൾ ഫ്രണ്ടിലത്തെ കതക്. രണ്ട് പൊളിയായിട്ടുള്ള രീതിയിലുള്ള കതക്. ഫിനിഷിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കറണ്ട് കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അത് കാരണം ഇത്തിരി വെളിച്ചത്തിൻ്റെ കുറവുണ്ട്. ഇത് വുഡൻ സ്റ്റെപ്പുകളാണ് പണിതേക്കുന്നത്. കിച്ചൻ്റെ പോർഷനാണ്. കിച്ചൺ കബോർഡുകൾ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഗ്രാനൈറ്റ് ഒക്കെ പതിച്ചിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ളൊരു വലിയ ഹാളാണ്. നമുക്കിവിടെ ഫ്രണ്ടിൽ കിച്ചണുണ്ട്, ഒരു മാസ്റ്റർ ബെഡ്റൂമുണ്ട്, താഴെ രണ്ട് ബെഡ്റൂം. ഇത് മാസ്റ്റർ ബെഡ്റൂം. നല്ല വലുപ്പത്തിലാണ് മാസ്റ്റർ ബെഡ്റൂം. ടോയ്ലറ്റും നല്ല അത്യാവശ്യം വലുപ്പത്തിലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ വാഷ് ബേസിൻ്റെ പോർഷനാണ്. ഇതിലൊരു ബെഡ്റൂം കൂടെ ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുള്ള കൂടെ. നമുക്ക് മുകളിലേക്കുള്ള ഇതാണ്, സ്റ്റെപ്പുകളാണ്, വുഡൻ സ്റ്റെപ്പുകളാണ്. മുകളിൽ രണ്ട് റൂമിൻ്റെ സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഒരു റൂമാണ് ഇപ്പോൾ പണിതേക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ബ്രിക്സ് വെച്ചിട്ടാണ് പണിതേക്കുന്നത്. താഴെ വെട്ടുകല്ലാണ് അടിഭാഗം പണിതേക്കുന്നത്. ഫോർ സീലിങ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബാക്ക് വശം ഡ്രസ് വർക്ക് ചെയ്ത് ഇതേമാതിരി ഓട് ചെയ്യാനുള്ളൊരു സ്പേസ് വിട്ടിട്ടുണ്ട്. ഓപ്പൺ ടെറസാണ്. നമ്മൾ ചേർന്ന് ഇൻക്ലൂഡിങ് ആയിട്ട് സ്ഥലം വാങ്ങണമെങ്കിൽ വാങ്ങാം. ഇപ്പോൾ 14 സെൻറ്റാണുള്ളത്. ഉമ്മറത്തിപ്പോൾ ഒരു 8-10 വണ്ടികൾ നിർത്താനുള്ള സ്പേസ് നമുക്ക് കാണാം. ഇവിടെ റൂംസൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഓപ്പൺ ടെറസ്. നമ്മൾ വീണ്ടും താഴെ വന്ന് താഴത്തെ പോർഷനാണ്. ഇതാണ് ഉമ്മറത്ത് ഫ്രണ്ട് പോർഷനിൽ നമുക്കൊരുപാട് വണ്ടികൾ നിർത്താനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ കരിങ്കല്ലിൻ്റെ നിലമ്പതിയാണ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. ഫ്രണ്ടിൽ ഒരു പടിപ്പുര വരും. ഫിനിഷിങ് പണി കഴിയുമ്പോഴത്തേക്ക് ഇത് ഒന്നുകൂടി നല്ല രീതിയിലാവുമെന്നാണ് ഓണർ പറഞ്ഞത്. നമുക്കിപ്പോൾ ഈ 14 സെൻറ്റിനും 2500 സ്ക്വയർ ഫീറ്റ് ഉള്ളിൽ വരുന്ന വീടിന് 1,25,00,000 രൂപയാണ് പറയുന്നത്. നെഗോഷ്യബിളാണ്. അപ്പോൾ എല്ലാം പണിയും കഴിഞ്ഞ് ഒരു ചാവി കയ്യിൽ തരുമെന്നാണ് പറഞ്ഞത്. ഇവിടെ നിന്ന് ഇവിടെയൊക്കെ നമുക്ക് റോഡിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ട്. നമ്മളെ വീടിൻ്റെ എല്ലാ പോർഷനുകളും കണ്ട്, എല്ലാ ഭാഗങ്ങളും കണ്ട്. ഫ്രണ്ട് പോർഷൻ ആണെങ്കിൽ നല്ല വീതിയുണ്ട്. വീട് സ്ഥലത്തിൻ്റെ ഒരു എൻഡിലായിട്ടാണ് വെച്ചേക്കുന്നത്. ഇവിടെ ഇനിയിപ്പോൾ നിലപതിയും കൂടെ ആകുമ്പോൾ ഒന്നും കൂടെ നല്ല അട്രാക്ഷനായിട്ട് വരും. ഇവിടെ ഇപ്പോൾ നമുക്ക് പടിപ്പുര പണിയുണ്ട് ഫ്രണ്ട് പോർഷനിൽ. ഇതൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. നമുക്ക് നല്ലൊരു സുരക്ഷിതമായിട്ടുള്ളൊരു ഏരിയയാണ്. പിന്നെ ടൗണിൽ നിന്നും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ അടുത്താണ്, അധികം ദൂരമില്ലാതെയാണ്. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക. നമ്മളെ ചാനലായ Omega aj Vlog subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നിടം വരെ നമ്മുടെ സ്വന്തം ആരോമൽ സൈനിങ് ഓഫ്.